മലപ്പുറം താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയിൽ ഒടുവിൽ നടപടിയുമായി ആരോഗ്യവകുപ്പ്. ബലക്ഷയം വന്ന കെട്ടിടം ഒഴിപ്പിക്കാൻ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉത്തരവിട്ടു. കെട്ടിടം ഇന്ന് തന്നെ ഒഴിപ്പിക്കാനാണ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയത്. കെട്ടിടത്തിലേക്കുള്ള വഴികൾ അടച്ചിടാനും ഉത്തരവുണ്ട്. അത്യാഹിത വിഭാഗം ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത് ബലക്ഷയമുള്ള ഈ കെട്ടിടത്തിലാണ്. മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, ഇന്ന് തന്നെ കെട്ടിടം ഒഴിപ്പിക്കണമെന്നാണ്, അത് നടക്കുമോ?
അത് നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയ പ്രതിഷേധം ആ ഒരു മേഖലയിൽ സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ആശുപത്രി സംരക്ഷണ സമിതി ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. മലപ്പുറം ജില്ലയുടെ നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയാണിത്, ഓർക്കണം റോഷ്നി. ആ കോട്ടപ്പടിയിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കെട്ടിടമാണ് ഏറെക്കാലമായി ബലക്ഷയം സംഭവിച്ചത് മൂലം അവിടെ നിന്നും പ്രവർത്തനം മാറ്റണമെന്നൊരാവശ്യം നാട്ടുകാരും അവിടെ എത്തുന്ന രോഗികളും അതോടൊപ്പം തന്നെ ആശുപത്രി സംരക്ഷണ സമിതിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് അതിന് തയ്യാറായിരുന്നില്ല. അത്യാഹിത വിഭാഗം, ഇഞ്ചക്ഷൻ റൂം ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ ഉൾപ്പെടെ, അതായത് ആ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളിൽ ഭൂരിഭാഗവും ഈ കെട്ടിടത്തിൽ കയറേണ്ട ഒരു സ്ഥിതി ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നൊരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ വീണ്ടും ആശുപത്രി സംരക്ഷണ സമിതി ഒരു പ്രതിഷേധവുമായി ഡി എം ഒക്ക് മുൻപിലെത്തുകയായിരുന്നു. അവിടെ ഇരുന്ന് കുത്തിയിരുന്നു പ്രതിഷേധം നടത്തി. ബലക്ഷയം സംഭവിച്ച ഒരു കെട്ടിടം അവിടെയുള്ള പ്രവർത്തനം പൂർണ്ണമായിട്ടും സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നുള്ളതായിരുന്നു ഈ ഒരു കമ്മിറ്റിയുടെ ആവശ്യം. ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് അതിന് തയ്യാറായില്ലെങ്കിലും കടുത്ത പ്രതിഷേധത്തിനെ തുടർന്ന് അവർ ഉന്നയിച്ചത് പ്രകാരം അവിടെയുള്ള പൂർണ്ണമായിട്ടുള്ള സംവിധാനങ്ങൾ മാറ്റുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ,
എന്തായാലും ഇനി ആ ഒരു കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു മാറ്റാതെ അല്ലെങ്കിൽ നവീകരണം നടത്താതെ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നുള്ളതാണ് നാട്ടുകാരും അറിയിക്കുന്നത്.
തീർച്ചയായും ഇന്ന് തന്നെ എന്തായാലും കെട്ടിടം ഒഴിപ്പിക്കാൻ കഴിയട്ടെ. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.